ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ പോകുന്നത് ചെറിയമ്മയുടെ വീട്ടിലേക്കാണ് കേട്ടോ. ചെറിയമ്മയുടെ വീട് എന്ന് പറയുമ്പോൾ നരിക്കിനി. അങ്ങനെ നരിക്കിനിക്ക് പോകുമ്പോൾ നരിക്കിനി ബസ്സൊന്നും കാണുന്നില്ല. താമരശ്ശേരി ബസ് സ്റ്റോപ്പിൽ വന്ന് നിന്നപ്പോൾ ബസ്സൊന്നും കാണുന്നില്ല. അങ്ങനെ എന്ത് ചെയ്തു, കൊയിലാണ്ടി ബസ്സിൽ കയറി പൂനൂർ ഇറങ്ങി. ഇതാണ് ഞങ്ങളുടെ പൂനൂരങ്ങാടി. പൂനൂരങ്ങാടി എന്ന് പറഞ്ഞാൽ താമരശ്ശേരി അങ്ങാടി കഴിഞ്ഞ് അടുത്ത വലിയ അങ്ങാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂനൂരാണ്. ഇതാണ് ഗൈസ് ഞങ്ങളുടെ പൂനൂരങ്ങാടി. താമരശ്ശേരി പല ഭാഗങ്ങളിലേക്കും ബസ് വരുന്ന സ്ഥലം. ആ കാണുന്നത് പൂനൂരിലെ പള്ളിയാണ്. ദേ ഞാൻ നിൽക്കുന്നത് ബേക്കറിയുടെ മുമ്പിലാണ്. അങ്ങനെ ബസ് വന്നു. ബസ്സിൽ എന്ത് ചെയ്തു, ബസ്സിൽ പെട്ടെന്ന് കയറി. നിറയെ ആൾക്കാരായിരുന്നു. അങ്ങനെ ബസ് ഇറങ്ങി ഞങ്ങൾ ദേ നടന്നുകൊണ്ടിരിക്കുകയാണ്. നടന്ന് നടന്ന് എത്താനായി. അനിയത്തിയോട് ഞാനൊന്ന് മുഖം കാണിക്കുമെന്ന് ചോദിച്ചപ്പോൾ ഇല്ല, അവൾക്ക് താല്പര്യമില്ല. അപ്പോഴാണ് പെട്ടെന്ന് നല്ല കാറ്റും മഴയും വരുന്നത്. ഞാൻ പറഞ്ഞു നമുക്കൊരു ചെറിയ വ്ളോഗൊക്കെ ചെയ്ത് പതുക്കെ പോകാടിയെന്ന്. ഏയ്, അതിനൊന്നും അവൾക്ക് താല്പര്യമില്ല. അവൾ പറഞ്ഞു ചേച്ചി പിന്നെ നടന്ന് പതുക്കെ പോര്, ഞാൻ വേഗം പോകട്ടെ എന്ന് പറഞ്ഞ് അവൾ വേഗം വീട്ടിലേക്ക് നടന്നു. പിന്നെ ഞാനും ഒന്നും നോക്കിയില്ല, പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് നടന്നു. അങ്ങനെ ഇതാണ് ഞങ്ങളുടെ ചെറിയമ്മയുടെ വീട്. ആര് പെട്ടെന്ന് വാതിൽ തുറക്കുമെന്നുള്ള കാത്തിരിപ്പിലാണ് അനിയത്തി. അങ്ങനെ കുറച്ചു നേരം കയറ്റം കയറി വന്നതാണ്. ആരെങ്കിലും എപ്പോഴെങ്കിലും വാതിൽ തുറക്കുമെന്ന് നോക്കിയിരിക്കുകയാണ് ഞാൻ. അപ്പോഴാണ് ചെറിയച്ഛൻ വന്നത്. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം. Bye guys.